ഹലോ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പരിപാടി ഇങ്ങോട്ട് അടുത്ത്, അപ്പൊ അതിന്റെ പർച്ചേസിങ് കാര്യങ്ങളും പിന്നെ നമ്മളെ റിലേറ്റീവ്സിനോട്, അതായത് സുധേട്ടൻ്റെ മാമൻ്റെ വീട്ടിൽ, പിന്നെ സുധേട്ടൻ്റെ ചേച്ചിൻ്റെ വീട്ടിലേക്കൊക്കെ പോവാണ്. അങ്ങനെ രണ്ടു മൂന്ന് സ്ഥലത്തൊക്കെ പറഞ്ഞു, രണ്ടു മൂന്നല്ല ഒരു അഞ്ചാറ് നാലഞ്ച് വീടുകളോ ഞങ്ങൾ പറഞ്ഞു. അപ്പൊ അതിൻ്റെ വീഡിയോസ് ആദ്യം നിങ്ങൾ കണ്ടുവരി. അപ്പൊ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തുക, എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് പോയി കണ്ടുവരിക, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം.
അപ്പം അങ്ങനെ ഞങ്ങളിതാ രാവിലെ തന്നെ, രാവിലെ അല്ല ഒരു 10-11 മണി ആയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ മാറ്റി, ഞാൻ, ശ്രീകുട്ടി, കണ്ണൻ, സുധിയേട്ടനും ഞങ്ങളാട്ടോ പോകുന്നത്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് പോണത് സുധിയേട്ടൻ്റെ മാമൻ്റെ വീട്ടിലേക്കാട്ടോ. അപ്പം ഞങ്ങളങ്ങനെ മാമൻ്റെ വീട്ടിൽ പോയിട്ട് പിന്നെ പോകാനുള്ള വേറെ സ്ഥലത്തേക്കാണ്, അത് വീഡിയോയിലൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പം അത് ആ സ്ഥലത്തേക്ക് നമുക്ക് പോകാം. ഓക്കെ.
കണ്ണാ, നമ്മളെങ്ങട്ടാ പോണേ? ആ ആ ആമീന്റെ വീട്ടിൽ. അപ്പൊ കണ്ണ ആമീന്ന് പറയണത് സുധിയേട്ടന്റെ ചേച്ചിന്റെ മോളെ കുട്ടീനെ കേട്ടോ ആമീന്ന് പറയണത്. ആ ആതിര ചേച്ചിന്റെ വീട്ടിലേക്ക് തന്നെ. അപ്പൊ അതിന് പോണ മുന്നേ എന്നുവെച്ചാല് അമ്മേന്റെ മാമന്റെ വീടുണ്ട്, സുധിയേട്ടന്റെ അമ്മേന്റെ മാമന്റെ വീടുമാണ് എന്റെ അച്ഛമ്മന്റെ വീടും കൂടിയാണ്. എന്റെ അച്ഛമ്മ എന്ന് പറയുന്നത് സുധിയേട്ടന്റെ ചെറിയമ്മയാണ്. ഞാൻ പറയുന്നല്ലോ, സുധിയേട്ടന്റെ ചെറിയമ്മയാണ് എന്റെ അച്ഛമ്മ എന്ന് പറയുന്നത്. അപ്പൊ എന്റെ അച്ഛമ്മന്റെ തറവാട്ടും കൂടിയാണ് പോണത്. അപ്പൊ അവിടെ 3 വീടുണ്ട് അടുത്തടുത്തായിട്ട്. ആഹാ, ഞങ്ങള് ഇത് പറഞ്ഞ എന്താ കുട്ടിക്കളത്താണ് ഞങ്ങള് ഇവിടെ എന്താ വൈരങ്കോട് വേല ഉണ്ടാവുമ്പോ ഞങ്ങൾ ഇത് കൂടി ഈ സ്ഥിരം വരവ് ഞങ്ങൾ ഇത് കൂടെ കേട്ടോ. 2-3 വർഷം കാള വന്നിട്ട് ഞങ്ങൾ ഇവിടെ നിന്നത്. പിന്നെ ഈ ഒരു പ്രാവശ്യമാണ് ഞങ്ങള് എന്താ ഞാൻ ആദ്യമായിട്ടാണ് വൈരങ്കോട് വേലയ്ക്ക് പോണത്. വൈരങ്കോടിക്ക് 2-3 വർഷം പോയിട്ടുള്ളൂ, വേല കാണാൻ ആദ്യമായിട്ടാണ്. അങ്ങനെ ഞങ്ങള് ഈ പ്രാവശ്യത്തെ വേലയ്ക്ക് ഇത് കൂടിയാ പോയത് കേട്ടോ, കുട്ടിക്കളത്താണിന്ന്. അപ്പൊ ഞങ്ങള് ആദ്യം പോയത് സുധേട്ടന്റെ മാമന്റെ വീടാണ്, അത് വെട്ടിച്ചിറയായിരുന്നു. അപ്പൊ ഞാൻ അവിടുന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. രണ്ട് മാമന്റെ വീട് അടുത്തടുത്തായിട്ടാണ്, തൊട്ടടുത്തല്ല, കുറച്ച് ഒരു മാമന്റെ വീട്ടിൽ നിന്ന് വേറെ മാമന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ചൊരു നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. അപ്പൊ അവരോടൊക്കെ പറഞ്ഞു, ഞങ്ങള് ഹൗസ് വാമിങ് പറയാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ ഞങ്ങൾ പോണത്. അപ്പൊ അവരോട് പറഞ്ഞിട്ട് നേരെ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചു. ഇപ്പൊ 12:30 കഴിഞ്ഞു. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ വരണാക്കര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്, പുത്തനത്താണി വരണാക്കര. അപ്പൊ അവിടെയാണ് എൻ്റെ അച്ഛമ്മന്റെ വീടുള്ളത്, സുധിയേട്ടന്റെ അമ്മേന്റെ തറവാടുള്ളത്. അതായത് എൻ്റെ അച്ഛമ്മന്റെ ആങ്ങളമാരാണ് സുധിയേട്ടന്റെ അമ്മേന്റെ മാമൻ. എനിക്ക് കൂടുതൽ വിശദമായിട്ട് ഞാൻ പിന്നെ പറയണ്ട് എന്താ സംഭവം എങ്ങനെ സംഭവം എന്നൊക്കെ. അപ്പൊ അവിടെ 3 വീടുണ്ട് അടുത്തടുത്ത്, മാമന്മാരെ വീടാണ്.
അപ്പൊ അവിടെയും പറയണം, പിന്നെ വേറൊരു സ്ഥലത്തും കൂടി പറയണ്ട, അവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ അവിടേക്കൊക്കെ ഞങ്ങള് പോയി വരാം. ഞാൻ പറഞ്ഞല്ലോ വർണ്ണാക്കര എന്ന സ്ഥലത്ത് പോയി. അവിടെ എന്റെ അച്ഛമ്മേന്റെ 3 ആങ്ങളമാരുണ്ട്. അതേപോലെ തന്നെ സുധേട്ടന്റെ അമ്മന്റെ മാമന്റെ വീടും കൂടിയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടെ ഒക്കെ പോയി പിന്നെ തിരിച്ചു വരണേ. ഞാൻ അവിടുന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, അവിടെ കാണിക്കുന്ന വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അപ്പൊ അവരോടൊക്കെ ഞങ്ങളെ ഫംഗ്ഷന്റെ, അതായത് ഹൗസ് വാമിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഇനി നേരെ ഞങ്ങള് തിരൂരിക്ക് പോവുകയാണ്. അപ്പൊ തിരൂര് മാർക്കറ്റിൽ ഒന്ന് പോണം.
ഇവിടെ വൈകുന്നേരം അറിയില്ലല്ലോ, വൈകിട്ടാണ് അറിയില്ലല്ലോ.
വൈകിട്ടാണെന്നോ? അത് ഞാൻ ഇത് പറയാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളെ ഫംഗ്ഷൻ വൈകിട്ട് നടക്കുന്ന ഡേറ്റ് ഒക്കെ ഞാൻ പിന്നെ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് അല്ലെങ്കിൽ ഞാൻ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ഡേറ്റ്. അപ്പൊ എന്തായാലും ഇനി ബാക്കി നമുക്ക് പോകാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞല്ലോ തിരൂരാണ്. തിരൂര് മാർക്കറ്റിൽ പോണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെട്ടത്തേക്ക് പോണത്, സുധേട്ടന്റെ ചേച്ചിന്റെ വീട്ടിലേക്ക് പോണത്. അപ്പൊ ഇനി ബാക്കി അവിടുത്തെ വിശേഷങ്ങൾ. ഞാൻ എന്റെ 1 വയസ്സ് 1.5 വയസ്സ് മുതല് ഞാന് അച്ഛമ്മന്റെ കൂടെ അച്ഛമ്മയും അച്ഛനൊക്കെ വരുമ്പോ ഓരോ കൂടെ 1.5 വയസ്സ് എന്ന് പറയുമ്പോ പാല് കുടിക്കുന്ന ആ പ്രായത്തിൽ തൊട്ട് ഞാൻ ഇവിടേക്ക് വരുന്നതാണ്. എന്ന് വെച്ചാൽ അച്ഛമ്മയും അച്ഛനൊക്കെ മാസം ഓരോരോ മാസമായിട്ട് ഇങ്ങനെ വരും. എന്നിട്ട് ഒരു 2-3 ദിവസമൊക്കെ നിന്നിട്ടാ പോവുക. അപ്പൊ അങ്ങനെ ഞാൻ അവിടേക്ക്, അതേപോലെ എന്റെ അച്ഛന്റെ തറവാട് മഞ്ചേരിയാണ്, മഞ്ചേരി വെള്ളയങ്ങാട് എന്ന് പറയും. അവിടേക്കൊക്കെ ഇവരെ കൂടെ വന്നിട്ട് ഞാൻ അങ്ങനെ നിന്ന് പോയതാണ്. അപ്പൊ കൊറേ അത് അവിടുന്ന് പറയണത് ചെറുപ്പം മുതലേ വരുന്ന ഇതല്ലേ, ആ ഒരു പ്രായം ഇപ്പത്തെ പ്രായം എന്നൊക്കെ ഓര് ഇങ്ങനെ പറയണ്ടായിരുന്നു. അന്ന് വന്ന കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വർത്താനം പറയണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടേക്ക് കാണിക്കാൻ പറ്റില്ല ആ വീടും പരിസരമൊന്നും, അത് എന്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ഇനി പിന്നെ എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ അപ്പൊ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു അപ്പൊ അവിടെ പോയപ്പോ അന്ന് പണ്ടത്തെ ഓർമ്മകൾ എന്ന് വെച്ചാൽ ഞങ്ങള് വരുന്നതിന്റെ ഓർമ്മകള്, അവിടെ നിൽക്കണതിന്റെ കാര്യങ്ങൾ, അതൊക്കെയാണ് കൂടുതലും ഓർമ്മ വന്നത്.
മുട്ട മോനെ മുട്ടായി കടിക്കാം മുട്ട മോനെ.
പിന്നെ അവിടുന്ന് കണ്ണന് മിഠായി അങ്ങനെ കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ അവിടെ കഴിച്ചിരിക്കട്ടെ അവര്. പിന്നെ ശ്രീകുട്ടി ഇത് അവിടെ ഉണ്ട്. അപ്പൊ ഈ ആ ഒരു അമ്മായിയാണ്. അപ്പൊ അമ്മായി അവിടെ നിന്ന് നോക്കുന്നുണ്ട്. കണ്ണന് ഇതാ സൈഡ് സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ടോ കണ്ണൻ കുറുമ്പിടിക്കണില്ല കണ്ണ.
എന്നാ വേടാ.
ശരി, അപ്പൊ സൈഡ് സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കണ്ണൻ കുറുമ്പിടിക്കണ. അങ്ങനെ ഞങ്ങളിപ്പം ഇത് ചെറിയ മാമന്റെ മോന്റെ വീടാട്ടോ. അപ്പൊ അവിടെയും പോയിട്ടാട്ടോ ഞങ്ങൾ വന്നത്. അങ്ങനെ ഞങ്ങൾ ഇനി പോവുകയാണ്. എന്തുണ്ടായിരുന്നു അവിടെ? അവിടെ പൂച്ചകളുണ്ട് കേട്ടോ. ഒരവിടെ വളർത്തുന്ന പൂച്ചയുണ്ട്. അതിന്റെ കുട്ടികളും അമ്മയും അച്ഛനും മക്കളും ഒക്കെ കൂടി ഒരു ഫാമിലി തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് തൊട്ടൊക്കെ ചെയ്ത് പിന്നെ എന്താ ഉമ്മ വെച്ചില്ല കണ്ണേ? ആ പൂച്ചക്കുട്ടിനെ കണ്ട ഉമ്മൊക്കെ വെച്ചിട്ടോ. എനിക്ക് അതിന് മഞ്ഞ കണ്ണാണ് എന്ന് പറഞ്ഞിട്ട് അവരെ മോള് പറഞ്ഞിരുന്നു. അപ്പൊ അതാണ് മഞ്ഞ എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ എനിക്ക് പൂച്ചനോട് താല്പര്യം എന്ന് വെച്ചാല് എനിക്ക് അങ്ങനെ പൊതുവെ താല്പര്യമൊന്നുമില്ല. ഒക്കെ കാണുക, പേടിന്നൊന്നും പറയാൻ പറ്റില്ല.
പേടി പേടി.
പക്ഷെ ഒക്കത്തിനെ എന്താണ്?
എന്താണ്?
ആ പേടിന്നൊന്നും അല്ല, പേടിയല്ല, പക്ഷെ എനിക്ക് എന്താവാ, എനിക്കിപ്പോ ഞങ്ങളെ വീട്ടിലാണെങ്കിൽ ലൂണനെ തുറക്കുക പറഞ്ഞാല് ഞാൻ വേഗം വാതിലടയ്ക്കും, അങ്ങനത്തെ ഒരു ഇതാണ്. എന്താണ്? ആ കണ്ണന് സൈഡ് സീറ്റ് വേണം പറഞ്ഞിട്ട് ഇവിടെ കുറുമ്പിടിക്കട്ടോ. അപ്പൊ ഞാനതൊന്ന് ക്ലിയർ ആക്കട്ടെ. ഇതാ തിരൂർക്ക് എത്തിട്ടോ. തിരൂർ മേൽപ്പാലാണ് കാണുന്നത്. പിന്നെ എന്താ ഏഴൂർ റോഡ് തിരൂർ, ആ ഒരു റോഡ് കൂടെ ആയിട്ട് ഞങ്ങൾ വരുന്നത്. അപ്പം ഇനി അവിടെ ഞങ്ങൾ പറഞ്ഞല്ലോ ഷോപ്പിൽ പോവാണ്ട്. അപ്പം എന്താ സാധനം വാങ്ങാനുള്ളത് നമുക്ക് കാണാം, വീഡിയോയിലൂടെ കാണാം കേട്ടോ. റോഡിക്ക് വന്നേ തിരൂര് രണ്ട് സ്ഥലത്തും ഞാനിപ്പോൾ അത് രണ്ടാമത്തെ മൂന്നാമത്തെ തവണയാണ് തിരൂര് മാർക്കറ്റിലേക്ക് വരുന്നത്. ആദ്യത്തെ തവണ സുധേട്ടൻ്റെ ചേച്ചിൻ്റെ ഇതേപോലെ ഹൗസ് വാമിങ്ങിന് സാധനം എടുക്കാൻ വേണ്ടി വന്നിരുന്നു. പിന്നെ വന്നത് എന്താ വേറെ എന്തോ ഒരു ആവശ്യത്തിന് കൂടി വന്നു. അപ്പം അത് മൂന്നാമത്തെ തവണയാണ് തോന്നുന്നു ഞാൻ വരുന്നത്. അപ്പം തിരക്ക് കുറവാണ് തോന്നുന്നു. ഇതിനെക്കാട്ടും തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ അന്ന് വന്നപ്പോൾ. അന്ന് വൈകിട്ടും കൂടിയാണ് വന്നത്. അപ്പം അതിനെക്കാട്ടും തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ അതാ കാണുന്നത്, തിരൂർ റെയിൽവേ സ്റ്റേഷൻ. ഫ്ലവർ ഷോപ്പിലെത്തി ഫ്ലവർ വാങ്ങാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മളെ വീട്ടിൻ്റെ എന്താ ഷോക്കേസിൽ അവിടെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ.
60 രൂപ അല്ലേ? എത്ര വലുപ്പം മതി? അപ്പോൾ സുധിയേട്ടൻ ഓരോന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഒരു സ്ഥലത്ത് വെക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ ഇവിടെ ഇപ്പം നല്ല ഞങ്ങൾ വേറെ ഷോപ്പിൽ നിന്ന് വേറെ ഷോപ്പിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഉണ്ട് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഷോപ്പിൽ നിന്ന് ഫ്ലവർ എടുത്തിട്ടുണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഷോപ്പിൽ നിന്നാണ്. അപ്പം വില കുറവാണ്, നമ്മൾ മുന്നേ ഷോപ്പ് പോയതിനേക്കാളും വില കുറവാണ്. ഈ ഷോപ്പിൻ്റെ പേര് the flowers world ആണ്, ഫ്ലവേഴ്സ് വേൾഡ്സ് എന്ന്. പിന്നെ ഞങ്ങൾക്ക് ലൈറ്റ് വാങ്ങാണ്ടായിരുന്നു. നമ്മളെ മാല പോലത്തെ ലൈറ്റ് ഉണ്ടാവില്ലേ, ഡെക്കറേഷൻ ലൈറ്റ് എന്നൊക്കെ പറയില്ലേ, അത് വാങ്ങണ്ടായിരുന്നു. അപ്പോൾ ഈ കടയിൽ ചെന്നപ്പം അവിടെ ഇല്ലാത്ത ഐറ്റംസ് ഇല്ല. എന്ന് വെച്ചാൽ നമ്മളെ എന്താ പറയുക, എന്താ പൗഡറിൻ്റെ ഐറ്റംസ്, അങ്ങനെ എല്ലാവിധ സോപ്പ്, സ്പ്രേ, അത്തർ, എല്ലാവിധ ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ലൈറ്റും വാങ്ങി. പിന്നെ ശ്രീകുട്ടി കണ്ണനും ഇതേപോലെ ഒരു ബബിൾസിൻ്റെ വാങ്ങി. അങ്ങനെ രണ്ട് പേരും എൻ്റെ മടിയിലിരുന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുക കേട്ടോ. ഞങ്ങളിത് അവിടെ എത്തി, അവിടെ വെട്ടത്തെത്തി സുധേട്ടൻ്റെ ചേച്ചിൻ്റെ വീട്ടിൽ. ഇത് അവിടെ ആതിരതാ, ആതിരയും കൂട്ടി ഞങ്ങൾ പോകുന്നത്. ആതിരൻ്റെ
അതാ ഷർട്ടില്ല.
ഷർട്ടിട്ടില്ല, ആതിരൻ്റെ മൂത്ത ആളാട്ടോ. ഇതാ ആമി. അതെ എല്ലാരും ആമി അല്ല ആദി എന്താ
ഇതാ കണ്ണവിടെ ഉണ്ട്. ഞങ്ങൾ പിന്നെ വാങ്ങിയ പൂവുകൾ ഇതാ കേട്ടോ.
ഇത് സൈക്കിൾ കൊടുക്കണേ.
ഇത് ഞങ്ങൾ വീട്ടിൽ ഒരു സ്ഥലത്ത് വയ്ക്കാനുള്ളത്, അതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്.
ആ ഓടിച്ചോട്ടാ.
അപ്പം ഞങ്ങളൊരു കടയിൽ ചോദിച്ചപ്പോൾ ഇതിന് വില ഉണ്ട്. അപ്പോൾ വേറെ കടയിൽ ചോദിച്ചപ്പോൾ വില കുറവാണ്. ഒരു കടയിൽ 100 രൂപയോളുണ്ട് ഈ ഒരു ഇതിന്. ഇത് 60 രൂപയ്ക്ക് വാങ്ങിയ കേട്ടോ. പല ഐറ്റംസും ഉണ്ട്.
അതിന് കുപ്പായം.
ഡ്രസ്സൊക്കെ മാറ്റിട്ടോ. ഇത് ആതിരൻ്റെ ആണ്, ഇവിടെ എല്ലാവരും ഇടുമെന്നാണ് പറഞ്ഞത്. അപ്പം നല്ല ഭംഗിയില്ലേ? എനിക്കിഷ്ടമായി എന്തായാലും. ഇതിൻ്റെ ഫുള്ള് ഞാൻ കാണിച്ചുതരാം. അപ്പം ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഇത് ആതിര എല്ലാവരും ഇടുന്ന പറഞ്ഞു. എനിക്ക് പക്ഷെ നല്ല ഇഷ്ടമായി ഈ ഒരു കളറും ഒരു മോഡലും ഡ്രസ്സ്. ഞാൻ ഈ ആതിരനോട് അവൾക്ക് ഇങ്ങനത്തെ മെറ്റീരിയൽ വാങ്ങി കൊടുത്ത് ഇങ്ങനത്തെ അടിക്കാൻ പറയട്ടെ. നല്ല ഭംഗിയില്ലേ? സൂപ്പർ അല്ലേ? എനിക്ക് എന്തായാലും ഇഷ്ടമായി. ഓക്കെ, അങ്ങനെ പിന്നെ ചായക്ക് കടിയായിട്ട് അവിൽ കുഴച്ചാട്ടോ. അവിലും തേങ്ങയും പഞ്ചസാരയും കുഴച്ചാണ്. അപ്പം ഞങ്ങളിങ്ങനെ പാത്രത്തേക്കാക്കി ഇതാക്കുകയാണ്. എനിക്ക് പിന്നെ കുറച്ച് പാത്രത്തേക്ക് അല്ല ഒരു പാത്രത്തേക്ക് അത് കുഴച്ചിട്ട് കുറച്ച് ചായ ഇട്ട് കുടിക്കണമാട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ഇടണേ. ചേച്ചീൻ്റെ വീട് ഞാൻ ഇവിടെ കാണിച്ചിരുന്നു. ഒരു day in my life അല്ല, സൺഡേ ലൈഫ് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് എൻ്റെ മുന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതാണ്. പിന്നെ കുറേ ചെടികളുണ്ട് ചേച്ചിക്ക് കേട്ടോ. ഉള്ളൊക്കെ ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു തറവാടും പിന്നെ അനിയൻ്റെ വീടാണ്. തറവാടാണ് അവിടെ കാണാൻ നീല, അനിയൻ്റെ വീടാണ് പിന്നെ എന്താ അപ്പം ഉണ്ടാക്കണത്. അങ്ങനെ അതാ ആതിരും സുധേട്ടൻ പോണതാ. ഞങ്ങളൊന്ന് ഇവിടെ പാടത്തും അവിടെയൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടൊക്കെ ഇറങ്ങണത് കേട്ടോ. ഇവിടെ വന്നാൽ ഇവിടെ കുറച്ചായിരിക്കും, ചിലപ്പം പിറ്റേന്ന് രാവിലെ രാവിലെ ആകുമ്പോൾ പോവും. അങ്ങനെയാണ് ഞങ്ങൾ പോക്കും വരവൊക്കെ. അപ്പോൾ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. പിള്ളേരൊക്കെ ഇവിടെ ബൈക്ക് ഓട്ടി കളിക്കുന്നു. ബൈക്ക് ഓട്ടി
അത് പറയാ.
ഒക്കെ ഇവിടെ ഇങ്ങനെ കളിക്കുന്ന തിരക്കിലൊക്കെ കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ട്. ഞൊട്ടരങ്ങ ആ
അമ്മ പറഞ്ഞതാ.
മിണ്ടാതെ മിണ്ടാതെ പൊട്ടിക്കണമെന്നോ?
അങ്ങനത്തെ സാധനം തന്നെ. ആണ് എൻ്റെ അമ്മ അന്ന് കായ എനിക്ക് തന്നത്.
അതല്ല, അത് വേറെ സാധനം. അത് വേറെ സാധനം.
തിന്നോക്കൂ. ആ
വലിയ സാധനം എന്നാ എന്നാ.
തിന്നാൻ അതിന് മധുരമായിട്ടില്ല.
ഈ സാധനം
ആ, അത് പറയില്ലേ,
ഇതിങ്ങനെ ഞൗണ്ടണം, നല്ല
എന്നിട്ട്
എന്തൊരു പഴമാണ് പറഞ്ഞില്ലേ അന്ന്?
ബൗൺ.
ഇങ്ങനെ ആക്കി കളിച്ച നല്ല ഇതുണ്ടാവും അതല്ലേ?
അത് തിന്നൊക്കെ ചെയ്യും. പഴുത്ത പോലെ ചിലത് മധുരം ഉണ്ടാവും.
തിന്നൂടെ?
എന്താ?
ആ ഈ സാധനല്ലേ എങ്ങനെ ആക്കണ്ടേ?
ഞാൻ അവിടെ നിന്നുണ്ടല്ലോ. എന്നിട്ട് ഇങ്ങനെ നല്ല ഞൗണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ തയ്ക്കുമ്പോഴേ നല്ല മധുരം ഉണ്ടാവും.
ഇങ്ങനെ ആക്കിയിട്ട് ആ എന്നാക്കി എടുത്ത് ആ അങ്ങനെ ആക്കി തിന്നുമ്പോൾ മധുരം. ആ അങ്ങനെ ആക്കി ഒന്ന് അങ്ങനെ ആക്കുന്നിട്ട്
ചില ഇത് കാട്ടുതൊട്ടരങ്ങല്ല, കാട്ടുതൊട്ടരങ്ങ നല്ല മധുരം ഉണ്ടാവും.
നല്ല മധുരം ഉണ്ടാവുന്നോ?
നല്ല ടേസ്റ്റും ഉണ്ടാവും.
ഇതിങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്നുണ്ടാവും അങ്ങനെ ബബിൾസ് പോലെ. അങ്ങനെ ആക്കട്ടെ കേട്ടോ. എന്നിട്ട് അങ്ങനെ പോവട്ടോ. ഞാൻ പറഞ്ഞില്ല ഇവിടെ പാടത്തേക്ക് അല്ലേ, ഇവർ തറവാട്ടിൽ കൂടെ ആദ്യം ഞങ്ങളിങ്ങനെ ഞാൻ റോഡ് ആയിക്കൂടെ എവിടെയോ വഴി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതൊക്കെ ഇവിടെ കൊളയുന്നു.
ഇത് കൊള്ളായിരുന്നില്ലേ?
ആ എങ്ങനെയാ ഞാൻ വന്നത്? ഈ സാധനങ്ങളൊക്കെ ഉണ്ട്, അത് കൂടെ ഇങ്ങനെ വന്നത്. ഇവിടെ ഇതാ ഒക്കെ
ആ മഞ്ഞപ്പൂവ് കുറേ ഇരുന്നാണ്. എന്താ കണ്ണമ്മ എന്താ ഇവിടെ ഒരു സ്ഥലത്ത്, അതായത് ചീർപ്പ് കാണാനൊക്കെ പോവുക കേട്ടോ. വെട്ടം ചീർപ്പിലേക്ക്, കടവ് എന്നൊക്കെ പറയും. അപ്പം അവിടേക്ക് പോവാണ്. അതാ കണ്ണന് ആമിയതാ, അത് ആതിര മോളതാ, ശ്രീകുട്ടി അതാ, ഇതേട്ടനതാ. അങ്ങനെ ഞങ്ങൾ പോയി. ഇനി അവിടുത്തെ കാഴ്ച കാണാം. അപ്പം ഇതാണ് വെട്ടം ചീർപ്പ് അല്ലേ. ഇവിടെയാണ് എന്താ ബസ് വന്ന് തിരിച്ചു പോവുക. ഇവിടുന്ന് തിരൂരിക്ക് പോകും, തിരൂരിൽ നിന്ന് ഇങ്ങോട്ടും വരും. അങ്ങനെ കേട്ടോ ഇവിടെ സംഭവം. എന്താ കണ്ണാ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അപ്പം ഞങ്ങളങ്ങനെ ഇത് കൂടെ ഒരു 1.5 കിലോമീറ്റർ പോയ കടൽ കാണാന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങനെ പോയൊക്കെ കേട്ടോ. എവിടെ എത്തുന്ന ദൈവത്തിനറിയാം. അപ്പം ഞങ്ങളങ്ങനെ ഈ ഒരു പാലം കഴിഞ്ഞിട്ട് എത്ര കിലോമീറ്റർ വേണോ?
അത് വീണില്ല പഞ്ചായത്ത്
ആ 1 കിലോ 1.5 കിലോമീറ്റർ കഴിഞ്ഞാൽ എവിടെ എത്തി?
എന്തൊക്കെ ഉണ്ടാവും ചിലപ്പോ.
കടലെത്തിട്ടോ. അപ്പം നമുക്കൊന്ന് പോയേക്കാം. ആ എന്താ മീനിനെതാക്കിയതോ?
ചെമ്മീനാണ്.
ചെമ്മീൻ്റെ. ആ ആ ചെമ്മീൻ എന്തോന്നാട്ടോ അത്. ആയിക്കോട്ടെ. അങ്ങനെ സുധിയേട്ടനും കണ്ണനും എന്താ ക്ഷീണിച്ചു അല്ലേ?
അത്
ഞങ്ങൾ ക്ഷീണിച്ചില്ല. സുധിയേട്ടനും കണ്ണനും കണ്ടാ, സുധിയേട്ടനും കണ്ണനും ക്ഷീണിച്ച് കുഴഞ്ഞിരിക്കുകയാണ്. പറയുമ്പോൾ ഈ കടലിലേക്കാണ് ഞങ്ങൾ എത്രയോ കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് പോവുക വണ്ടിക്ക് പോകുമ്പോൾ കേട്ടോ.
ഇങ്ങോട്ടൊന്നല്ല, ഇത് കൂട്ടായി അല്ല,
ഇത് കൂട്ടായില്ല, ഞാൻ വിചാരിച്ചു കൂട്ടായിന്ന്.
അതിന്റെ ഭാഗാന്നുള്ളു.
ആ അതിൻ്റെ ഭാഗമാണ്. ഞങ്ങൾ ശരിക്കും കൂട്ടായിക്കാട്ടോ ഇവിടെ വന്ന പോവല്. അത് കുറേ കറങ്ങിയിട്ട പോവല്. അപ്പം അതിൻ്റെ ഭാഗമാണ് ഞങ്ങൾ പോണ ഈ കടൽ. അപ്പം എന്തായാലും നോക്കാം, കാണാം. അങ്ങനെ ഇതാ അവിടെ കടലിൻ്റെ അവിടെ എത്തിട്ടോ. ശ്രീകുട്ടി വണ്ടി വരുന്നുണ്ടേ, നോക്കേ. ഇവിടെ കൂടെ ഇപ്പോൾ റോഡുണ്ട്. കൂട്ടായിൻ്റെ ഭാഗമാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കൂട്ടായിക്കാ പോവല്. പിന്നെ എൻ്റെ ഒക്കത്തൊരാളുണ്ട് അല്ലേ, എൻ്റെ ഒക്കത്ത് ആദ്യമുണ്ട്. അയ്യോ അയ്യോ ശ്രീകുട്ടി ചെരുപ്പിട്, ചെരുപ്പ് ഇവിടെ ഊരല്ലേ ശ്രീകുട്ടി. ഇതാ കടലാട്ടോ, നല്ല കടലാണ്.
ആടതാ ഇതറങ്ങ.
പിന്നെ കടലല്ലേ. ഇതാ സുധിയേട്ടൻ ഇതവിടെ, ആദ്യം ഇതവിടെ. ഞങ്ങളങ്ങനെ പോയോക്കട്ടെ. അപ്പൊ ഞങ്ങൾ കുറേ നേരം ഇവിടെ എന്താ കഴിച്ചിട്ടതാ ഡ്രസ്സൊക്കെ അവിടെ താഴൊക്കെ നനഞ്ഞിട്ടുണ്ട്. മക്കളും അതേപോലെ നല്ല നനഞ്ഞിട്ടുണ്ട്. സുധിയേട്ടൻ അതാ പിന്നെ അവിടേക്ക് പോകുന്നുണ്ട്.
പിന്നെന്താ, സമയം ഇപ്പം 6 മണി കഴിഞ്ഞ്. ഞങ്ങളിവിടെ വരുമ്പോൾ വേഗം എത്തി. 1 കിലോമീറ്റർ ഒക്കെ ഉണ്ട് പറഞ്ഞ്. പക്ഷെ ഞങ്ങൾ അവിടെ ആ ബസ് സ്റ്റോപ്പ് ഉണ്ടാവില്ലേ, വെട്ടം ചീർപ്പ്, അവിടെ വരെ ഞങ്ങൾ ഓട്ടോയ്ക്ക് വന്നതെന്ന് വെച്ചാൽ അവിടെ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ അവിടെ ഒരു ഓട്ടോയ്ക്ക് വന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വന്നിരിക്കുക ചെയ്തേ. അപ്പം നല്ല കുറച്ച് നേരം കളിച്ചിട്ട് നല്ലൊരു ബെസ്റ്റ് മൊമെന്റ് കിട്ടി. ഇതാ അവിടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും കണ്ടല്ലോ. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ ഇതാ കടലിൻ്റെ അവിടേക്ക് വന്ന് ഇതാ കാണില്ലേ, തോണിയും കാര്യങ്ങളൊക്കെ കാണില്ലേ. പിന്നെ ഇതാ ഞാൻ കടലിൻ്റെ ബാക്ക് കാണിച്ചു തരാം. അതാ കടലിൻ്റെ ബാക്ക് തല ഇറങ്ങണത്.
തല ഇറങ്ങണം കേട്ടോ.
അപ്പൊ ഇവിടെ തോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ കുട്ടികൾ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോന്നാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അപ്പൊ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാലേ ഞാൻ ഇന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ കൊടുക്കൂ. നാളെ കാണാൻ പറയും.
നാളല്ല.
നാളെ അപ്പം വീണ്ടും കാണാം. Okay, bye.